സ്കൂളുകളിൽ CPR പഠിപ്പിക്കണം എന്നുള്ളത്. I think അത് ഏതെങ്കിലും തലത്തിൽ നമ്മുടെ ഗവൺമെൻറ് തലത്തിൽ ഈ മെസ്സേജ് എത്താൻ പറ്റിയാൽ അത് കുറേ പേർക്ക് ഗുണമാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ ലൈക്ക് 60% ആൾക്കാർക്ക് അമേരിക്കയിൽ പോലും CPR അറിയുള്ളൂ, നമ്മുടെ അവിടെ അത്രയും പോലും ഇല്ല. അതുകൊണ്ട് സ്കൂളുകളിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു, അതിൽ ഈ CPR കൊടുക്കാൻ പഠിക്കുക. അത് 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 സ്കൂളിൽ പോകാത്ത കുട്ടികൾ ഇന്നത്തെ കാലത്ത് കേരളത്തിൽ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പം ഓരോ കുട്ടിയും ഇതിൻ്റെ അടിസ്ഥാനം പഠിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് വേറെ ഒരാളെങ്കിലും അയാളുടെ ജീവിതത്തിൽ രക്ഷിക്കാൻ പറ്റിയ, അയാൾ ഡോക്ടറൊന്നും ആയില്ലെങ്കിൽ പോലും അത് വലിയൊരു അഭിമാനമായിട്ട് അയാൾക്ക് പോലും പിന്നെ തോന്നാം. അതൊന്ന്. രണ്ട്, മുരളി സാറ് പറഞ്ഞ ഒരു പോയിന്റ്, ഇൻഷുറൻസ്. നമ്മൾ ഗവൺമെൻറ് നമ്മളെ രക്ഷിച്ചോളും എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കുന്നതിൽ ഈ 140 കോടി ജനങ്ങളെ എല്ലാവരെയും രക്ഷിക്കാന്ന് പറഞ്ഞാൽ അത് അപ്രായോഗികമാണ്. ഒരു സിമ്പിൾ കാര്യം പറഞ്ഞാൽ 1000 രൂപ ഒരാൾക്ക് ദിവസക്കൂലിയുണ്ട്. ഒരു ദിവസം ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങുന്ന കാശ് സിഗരറ്റ് വലിക്കാതെ മാറ്റി വെച്ചാൽ, അത് ഒരു മാസത്തേക്ക് മാറ്റി വെച്ചാൽ, ഒരു വർഷത്തേക്ക് മാറ്റി വെച്ചാൽ ഇൻഷുറൻസ് എടുക്കാം. ഒരു 2 ലക്ഷം 3 ലക്ഷം ഉറുപ്പ്യ ഈസി ആയിട്ട് അതിൽ ഇൻഷുറൻസ് കവേർഡ് ആവും. അല്ലെങ്കിൽ ഒരു ബിരിയാണി കഴിക്കുന്ന പൈസ മാറ്റി വെച്ചാൽ ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. ഈ ഇൻഷുറൻസ് നിങ്ങളെ രക്ഷിക്കും, നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കും.